ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഫ്രീ ആണല്ലോ എല്ലാവരും. ഞായറാഴ്ച ആയിട്ട് ആരൊക്കെ പണിക്ക് പോയിട്ടുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഞങ്ങളധികം സൺഡേ ഞങ്ങളധികം വർക്ക് എടുക്കാറില്ല. എപ്പോഴും ഈ വർക്ക് വർക്ക് പണി പണി വരട്ടെ, എപ്പോഴും ഒരു റിലാക്സേഷൻ വേണ്ടേ. നമ്മൾ ഞായറാഴ്ച അധികം എല്ലാവർക്കും ലീവ് കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ലീവ് കൊടുക്കുന്നതാണ്. ഈ പണി തീരാത്തപ്പോൾ പൊതുവെ ഈ കുടിരിപ്പൊക്കെ വരുന്ന സമയങ്ങളിൽ മാത്രമേ അങ്ങനെ എടുക്കാറുള്ളൂ കേട്ടോ. എപ്പോഴും പണി പണി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കോള് വന്നത്, മോട്ടറിൽ എന്തോ ഒരു സൗണ്ട് കാരണം പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണട്ടെ, എന്നൊരു ബ്ലോഗ് ആയിക്കോട്ടെ. ഇങ്ങനെ പോകുന്നത് നമുക്ക് എടുക്കുകയും ചെയ്യാം, നമുക്ക് ജസ്റ്റ് കാണുകയും ചെയ്യാം എന്താണ് സംഭവം കേട്ടോ.
വരിക്കാശ്ശേരി മനല്ലേ, നമ്മളവിടുത്തെ ഒറ്റപ്പാലത്തെ വരിക്കാശ്ശേരി മന. ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഈ കാറ് വരുന്ന ഭാഗം, അത് വരിക്കാശ്ശേരി മനക്കുള്ള പോണ റോഡാട്ടോ. ജസ്റ്റ് ഞാൻ നെക്സ്റ്റ് ബ്ലോഗിൽ ഞാൻ എന്തായാലും അത് ആ ഭാഗം കാണിച്ചു തരാം കേട്ടോ. ആ വീട്, ആ ഷൂട്ടിങ് നടക്കുന്ന ഏരിയയാണ്, അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഒരു നല്ലൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ഫുള്ള് താറാവ് കൂട്ടോ. സംഭവത്തെ നമ്മളെ നാട്ടിൽ ഇടക്കിടക്ക് വരാറുണ്ട് കേട്ടോ. ഓരോ സീസൺ ആകുമ്പോഴാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതൊന്നും നല്ലത്, ആ അറ്റത്തൊക്കെ കിടക്കുന്നുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അവിടെ ഫുള്ള് താറാവ് കൂട്ടാണ്. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് നല്ലൊരു കാഴ്ച കാണാൻ പറ്റി കേട്ടോ. അത് നിങ്ങളേക്ക് എത്തിക്കാൻ പറ്റി. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒറ്റ കാണുന്ന മനുഷ്യനുണ്ടല്ലോ ആള്, ആ ആളാണ് ഇത് കംപ്ലീറ്റും കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും സമ്മതിക്കാനല്ലേ, അത് അവിടുന്ന് ഇങ്ങനെ കൺട്രോൾ ചെയ്യും. ഇവർക്ക് ഇവിടെ എവിടെയെങ്കിലും ഷെഡോ കാര്യങ്ങളോ ഉണ്ടാവും കേട്ടോ. അവിടെ കൊണ്ടുപോയി രാവിലെ വിടും, വൈകുന്നേരം വന്നിട്ട് തിരിച്ച് കൂട്ടിലേക്ക് തന്നെ ആക്കും കേട്ടോ ഇവര്. സംഭവം അതാണ്. ഇവിടെ കണ്ടോ, നല്ല എന്തായാലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇതേപോലത്തെ കാഴ്ചകൾ കാണുകയാണെങ്കിൽ മനസ്സിനെ ഒന്നുകൂടി റിലീസായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എന്തായാലും വന്നിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയി. അപ്പോൾ ഇത് കണ്ടിട്ട് ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കണ്ടിട്ട് കാണുമ്പോൾ ഒരു മനസ്സിനൊരു ഫീലിംഗ് ആണ്. നമ്മളിപ്പോൾ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ ഞാൻ അധികം ഈ പറഞ്ഞ പോലെ പുറത്തേക്കൊന്നും അധികം ഞാൻ പോവാറില്ല. നമ്മൾ സൈറ്റിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കും. ചിലപ്പോൾ പുഴയുടെ ഭാഗത്തൊക്കെ പോയി കുറച്ച് നേരം നിൽക്കും. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളെ മനസ്സിനൊരു റിലാക്സ് കിട്ടുന്നതാണ് കേട്ടോ. എന്തായാലും സെറ്റായിരുന്നില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ സൈറ്റിലേക്ക് എത്തിട്ടോ.
ബാരിങ്ങിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, വലിയ സൗണ്ട് വ്യത്യാസമൊന്നും കാണിക്കില്ലല്ലോ.
എനിക്ക് ചെന്ന വഴിക്ക് ഈ മോട്ടറിന് വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്ന എനിക്ക് ഫീലായി തോന്നിയില്ല. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടുകൊണ്ട് അതിന്റെ മുകളിൽ കടന്ന് ജെർക്ക് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ സൗണ്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചെറിയൊരു പീസ് അതിന്റെ ഹെഡിൽ വെച്ച് കൊടുത്തപ്പോൾ ആ സൗണ്ട് അടക്കം നിന്നിട്ട് മോട്ടർ സ്മൂത്തായി ഓടുന്നുണ്ട്. അപ്പോൾ എന്തായാലും കംപ്ലൈന്റ് സോൾവ് ആയി. കസ്റ്റമർ ആയി തന്നെ മോട്ടർ വേണമെങ്കിൽ മാറ്റാന്നാണ് പറഞ്ഞത് കേട്ടോ. മാറ്റേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ഒരു 350 റുപ്യ റേഞ്ച് വാങ്ങണമെന്ന് വിചാരിച്ചത്, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ എന്തായാലും ഈ ഞായറാഴ്ച ദിവസമല്ലേ ഒരു 600 റുപ്യ നമ്മളെ കയ്യിൽ വെച്ചിട്ട് വെച്ചോന്ന് പറഞ്ഞിട്ട് തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയായി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.